നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ന് എവിഷനുള്ള ദിവസമാണ്. ലാൽ സാർ വന്നു കഴിഞ്ഞപ്പം പതിവ് തന്നെ എവിഷനിലുള്ളവരൊക്കെ എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പേര് ഇരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇവരുടെ കാര്യം ഇനി നാളെ എന്നുള്ളത് വെച്ചാണോ അതോ ഇവർ സേവ് ആയതായിട്ടാണോ അറിഞ്ഞുകൂടാ. ഇവരെന്തായാലും ഇരിക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം ശേഷിച്ചത് ഗബ്രി, ജാസ്മിന്, ഋഷി, അൻസിബ ഇത്രയും പേരാണ്. ഇവരെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് സ്ക്രാച്ച് കാർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവിടെ ഋഷി സ്ക്രാച്ച് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് അൻസിബയും ഋഷിയും സേവ് ആയ പോലാണ് കാണിക്കുന്നത്. പക്ഷെ പേരൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. സേവായി ഇവര് സ്ക്രാച്ച് ചെയ്തിട്ട് ഇവരുടെ പേരില്ലാഞ്ഞ് ഇവര് മാറിപ്പോയതാണോ നാളത്തേക്കാണോ ഇവരുടെ എന്നുള്ള അറിയത്തില്ല. എന്തായാലും ശേഷിച്ചത് ഗബ്രിയും ജാസ്മിനുമാണ്. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരാം എന്നുള്ളത് അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ഭയങ്കര പേടിയിലാണ്, കരഞ്ഞുകൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. ഗബ്രിക്ക് അത്രയും പേടി തോന്നുന്നില്ല. കാര്യം ജാസ്മിന് വെളി നെഗറ്റീവ് ആയതുകൊണ്ട് ജാസ്മിൻ പോകുമോ എന്നുള്ള ഒരു പേടി കാണണം. എന്തായാലും ഇവർക്ക് ഈ സ്ക്രാച്ച് കാർഡ് അല്ലായിരുന്നു ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു കർട്ടൻ ഇട്ടിട്ടുള്ള മറച്ച ഒരു ഭാഗമുണ്ട്. അവിടെ അവർ കർട്ടൻ മാറ്റുന്നുണ്ടേ എവിക്റ്റഡ് എന്ന് കാണുന്നുണ്ട്, ആരുടെ പേരാന്നുള്ളത് കാണുന്നില്ല. പക്ഷെ രണ്ടുപേരുടെ മുഖത്ത് വലിയ വിഷമവും അങ്ങനൊന്നും കാണുന്നില്ല. രണ്ടുപേരും സന്തോഷത്തോടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പേരില്ലായിരുന്നു അവിടെ, ഒന്നും അറിഞ്ഞുകൂടാ. പിന്നീട് ലാൽ സാർ പറയുന്നുണ്ട് ബാക്കിയുള്ളവരുടെ എവിഷൻ നാളെയാന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഇരുത്തിയവരുടെ കൂട്ടത്തിലുള്ളവരുടെ എവിഷൻ ഉള്ളതാണോ ഒന്നും അറിഞ്ഞുകൂടാ. ഇതിനകത്ത് ആര് പോകുന്നെന്നുള്ളതും കാണിക്കുന്നില്ല. ഒരുപക്ഷെ ഗബ്രി ആയിരിക്കും. രണ്ടുപേരുമെന്ന് പറഞ്ഞിട്ടില്ല അവിടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത ഇവരിൽ ഒരാളെന്ന്. അപ്പം ഗബ്രിയാണോ ജാസ്മിനാണോ? ജാസ്മിന് പക്ഷെ വോട്ട് നോക്കുവാണെങ്കിൽ, പ്രേക്ഷകരുടെ വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ഇപ്പൊ വോട്ടുണ്ട്. ഗബ്രിയാണ് ഏറ്റവും പുറകെ നിൽക്കുന്നത്. മിക്കവാറും ഗബ്രി തന്നെ വെളിയിൽ പോകാനാണ് ചാൻസ്. കറക്റ്റായിട്ട് ഏതായാലും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും.